എല്ലാവരും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവിൻ്റെ മുഖാന്തരം മാത്രമേ മന്ത്രശക്തി ഉണരൂ. മന്ത്രങ്ങളൊരു വെറും വാക്കല്ലത്, അവയിൽ ശക്തി നിക്ഷിപ്തമായൊരു കാര്യമാണ്. ആ ശക്തി ഉണരുമ്പോൾ മാത്രമാണ് ഗുരുവിൻ്റെ അനുമതിയോടെ നമ്മളത് ചെയ്യുമ്പോഴാണ് ആഗമ പ്രകാരമുള്ള ആ ഒരു ഉപാസന പൂർണ്ണമാകുന്നത്. ഇവ മന്ത്രങ്ങളെല്ലാം നമ്മൾ സ്വയം വായിച്ച് പഠിക്കുമ്പോൾ അതൊരു ശബ്ദം മാത്രമാകത്തേ ഉള്ളൂ, അതിൻ്റെ ശക്തി ലഭിക്കില്ല. ഞാൻ പറഞ്ഞു വരുന്ന ആഗമപ്രകാരം ചെയ്യുമ്പോൾ അർച്ചന, ഹോമം, ധ്യാനം, പ്രാണപ്രതിഷ്ഠ, പൂജാക്രമം മുതലായ കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം അതിനകത്ത് ഉൾപ്പെടുന്നതാണ് ആഗമ പ്രകാരത്തിൽ. അപ്പോൾ അത് സ്വയം നമ്മൾ പഠിച്ച് ചെയ്യുമ്പോൾ അതിന് തെറ്റായ വിധി ഉണ്ടാവും. അതുകൊണ്ട് ഗുരു ശരിയായ മാർഗം കാണിച്ച് തന്ന് ആ ഗുരുവിൻ്റെ ഉപദേശപ്രകാരം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ആഗമപ്രകാരമുള്ള ശിവോപാസന. ചില സമയങ്ങളിൽ പറയാറുണ്ട്, സാധാരണക്കാർക്കെല്ലാം ഈ പൂജാക്രമത്തോടെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ ആരോ ഹോമങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഗുരു മുഹൂർത്ത ദീക്ഷ ലഭിച്ചവരും ആ ഗുരു ശാസ്ത്രീയമായി അത് ചെയ്യുന്ന ഗുരുക്കന്മാരാണ് ആ ഒരു ഹോമവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യന് ഒരു ശിവോപാസന അല്ലെങ്കിൽ ഇഷ്ട ദൈവങ്ങളിലോട്ടുള്ള ആ ഒരു ഇഷ്ടദൈവങ്ങളെ ചേർത്ത് നിർത്തൽ, അതാണ് ഉപാസന എന്ന് പറയുമ്പോൾ. അപ്പോൾ അത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഗുരുക്കന്മാരാണത് ചെയ്യേണ്ടത്. ഇപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ നമ്മളെക്കൊണ്ടത് ചെയ്യ ഭഗവാനെ ശിവോപാസന ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടർച്ചയായി അവസാനം വരെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ശിവോപാസനയെ പറ്റിയാണ് സംസാരിച്ചു വരുന്നത്. ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കുടുംബത്തിൽ സ്നേഹത്തോടെ ജീവിക്കുന്നത് തന്നെയാണ് ശിവോപാസന. അതെത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ആഗമവിധിപ്രകാരം പൂജാക്രമങ്ങളോടെ മന്ത്രജപങ്ങളോടെ ആ ഒരു ആരാധനാക്രമങ്ങൾ വേറെ. അത് മിക്കവാറും എല്ലാവരും ചെയ്യുന്നത് ഓ അവരവരുടെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി ഭഗവാനെ കുറച്ച് നേരത്തേക്ക് ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. ചിലർ കണ്ടിട്ടില്ലേ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി ചിലർ നമ്മൾ അതുവരേക്കും ഒട്ടി നിൽക്കും, നമ്മളോട് ചേർന്ന് നിൽക്കും. അത് കാര്യം സാ നമ്മളെ കൊണ്ടുള്ള ആ കാര്യം സാധിച്ചു കഴിയുമ്പോൾ അവരത് നമ്മളിൽ നിന്ന് വിട്ടുപോകും. ജീവിതത്തിലെ ഓരോ മുഹൂർത്തങ്ങളും ജീവിതത്തിൻ്റെ ഓരോ സംഭവങ്ങളും അതെല്ലാം നമ്മൾക്ക് ദൈവം തരുന്ന, അത് നമ്മുടെ ആ ഒരു ദൈവാനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും. അതേപോലെയാണ് ഭഗവാനെ ചിലർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ആഗമവിധി പ്രകാരം ശിവോപാസനയിലൂടെ മനുഷ്യന് ശിവന് ഭഗവാനെ അവരവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ അങ്ങനല്ല. ശിവോപാസന എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ കുടുംബാംഗങ്ങളോടൊപ്പം സ്നേഹത്തോടെയും സമൂഹത്തിൽ സമൂഹത്തിൻ്റെ ആ സമൂഹത്തിലുള്ള ആൾക്കാരുമായിട്ട് കരുണയോടെയും സ്നേഹമോടെയും സഹകരണത്തോടെയും ജീവിച്ചു കഴിയുമ്പോൾ അതെല്ലാം ശിവൻ്റെ ഉപാസനകളാണ്. അതിൽ കൂടെ എല്ലാം ഭഗവാനെ നമ്മൾ ചേർത്ത് നിർത്തുകയാണ്. ഇത് ഓരോരുത്തരും മനസ്സിലാക്കണം.
അപ്പോൾ ശിവൻ നമ്മുടെ വീട്ടിലുണ്ട്, അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത്. ഇപ്പം നമ്മൾ പറയില്ലേ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആദ്യം പറയുന്നത് മാതാ പിതാ ഗുരു ദൈവമെന്നാണ്. മാതാവും പിതാവുമാണ്, അത് കഴിഞ്ഞിട്ടേ ഗുരു, ഗുരു കഴിഞ്ഞിട്ടേ ഉള്ളൂ, അവസാനമാണ് ദൈവം. അപ്പം ഇപ്പോൾ എല്ലാവരും അച്ഛനെയും അമ്മയും മറന്ന്, അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ആ ഒരു സഹതാപവും കരുണയും സ്നേഹവും ദയയും എല്ലാം മറന്നിട്ട് അമ്പലത്തിലിരിക്കുന്ന ഭഗ അവിടെ ആ ശിലയിലിരിക്കുന്നതാണ് ഭഗവാൻ. അവർക്ക് ഞാൻ എന്ത് ചെയ്തു കൊടുത്താലും എനിക്കവർ ചോദിക്കുന്നതെല്ലാം തരും എന്നുള്ള ആ ഒരു രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശിവോപാസനയെ പറ്റി പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന നമ്മുടെ അച്ഛനെയും അമ്മയെയും ശിവനും പാർവതിയുമായിട്ട് കാണുക. അതായത് നീ തന്നെയാണ് ശിവമെന്ന് പറയുമ്പോൾ, ഞാൻ തന്നെയാണ് ശിവമെന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുമിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളിലും ശിവസ്വരൂപമാണ്. അങ്ങനെ കാണാ കാണുന്ന ഒരാൾക്ക് ഈ ആഗമവിധി പ്രകാരമുള്ള ശിവോപാസനയുടെ ആവശ്യമില്ല. നമ്മളുടെ മക്കളുടെയും മറ്റ് കുടുംബാംഗങ്ങളുടെയും അയൽക്കാരൻ്റെയും എല്ലാവരുടെയും ആ കണ്ണീരിലും സന്തോഷങ്ങളിലും എല്ലായിടത്തും ശിവൻ്റെ ആ ഒരു സാന്നിധ്യമാണുള്ളത്. ഓരോരുത്തരുടെ ഉള്ളിലും ശിവനാണ്. ഉപനിഷത്തുകൾ പറയുന്നുണ്ട്, ഈശ്വര സർവഭൂതാനാം ഹൃദയേശു തിഷ്ഠതീന്ന്. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ദൈവമിരിക്കുന്നു. അതായത് മനസാക്ഷി. മനസാക്ഷി മനസാക്ഷിക്ക് മനസാക്ഷി കുത്തെന്ന് പറയത്തില്ലേ? നമ്മളൊരു തെറ്റ് ചെയ്തെന്ന് തെറ്റെന്ന് നമ്മൾക്ക് മനസ്സിനറിയാം. പക്ഷേ നമ്മളത് എത്രത്തോളം വെളിയിലത് ആൾക്കാരുടെ മുന്നിൽ നമ്മുടെ ആ ഒരു നമ്മളെ വെള്ളപൂശാൻ ശ്രമിച്ച് നമ്മുടെ പ്രസ്റ്റീജിനെ മറച്ച് പ്രസ്റ്റീജിനെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ആർഗ്യുമെൻറ്റ് ചെയ്യും. ഈ ആർഗ്യുമെൻറ്റാണ് പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. അതേസമയം നമ്മുടെ മനസാക്ഷിക്ക് നമ്മ അത് ആ തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒന്നുകിൽ അവരവിടെ മാപ്പ് പറയും, ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ സൈലൻ്റ് ആകും. അതാ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാം ആർഗ്യുമെൻറ്റ്സാണ്. അപ്പോൾ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ദൈവം ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു ആർഗ്യുമെൻറ്റിൻ്റെ ആവശ്യമില്ല, അവിടെ ശരണാഗതിയാണ്. അറിഞ്ഞോ അറിയാതെ ഒരു തെറ്റ് ചെയ്താൽ പോലും മനസ്സുകൊണ്ട് അവിടെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ അവിടെ ശരണാഗതിയായി. ഒരാളെ നമ്മൾ അപമാനിക്കുമ്പോൾ അത് നാം ശിവ ഭഗവാനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഒരാളെ കുറ്റം പറയുമ്പോൾ, ഒരാളെ ശിക്ഷിക്കുമ്പോൾ, കാരണമില്ലാതെ കാരണമറിയാതെ ശിക്ഷിക്കുമ്പോൾ അവിടെയെല്ലാം ഭഗവാനെ നമ്മൾ മാറ്റി നിർത്തുകയാണ്. അതേസമയം ഒരാളെ സ്നേഹിക്കുമ്പോൾ, ഒരാളോടൊരു ദയ കാണിക്കുമ്പോൾ, ഒരാൾക്കൊരു ഹെൽപ്പ് ചെയ്യുമ്പോൾ അവരെയെല്ലാം അപ്പോഴെല്ലാം നമ്മൾ ശിവനെ സ്നേഹിക്കുകയാണ്.
ഒരാളോട് നമ്മൾ കരുണ കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരാളുടെ ഒരു കഷ്ടസമയത്ത് ഒരാൾക്കൊരു സഹായം ചെയ്തവരെ അവരെ സന്തോഷിപ്പിക്കുമ്പോൾ ഭഗവാനെ ഭഗവാനെ നമ്മൾ സന്തോഷിപ്പിക്കുകയാണ്. ഭഗവാന് ചെയ്യുന്ന അഭിഷേക ആരാധനകളാണത്. അപ്പോൾ കുടുംബത്തിലെ കുടുംബം ഒരു ക്ഷേത്രമാണ്. ആ കുടുംബം തന്നെ ഒരു ആലയം പോലെയാണ്. അച്ഛൻ ശിവനെ പോലെ നമ്മളെ രക്ഷിക്കുന്നവനാണ്. അമ്മ പാർവതിയെപ്പോലെ നമ്മളോട് കരുണയോടെയും ഭക്തി ഒരു സ്നേഹത്തോടെയും നമ്മൾക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു തരുന്ന, നമ്മൾക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്ന, നമ്മളെ കാത്തു രക്ഷിക്കുന്ന ആ കരുണ, ആ ഒരു പരാശക്തിയാണ് അമ്മ. ഗണപതിയും മുരുകനും പോലെയുള്ള ദിവ്യസ്വരൂപങ്ങളാണ് സന്താനങ്ങൾ. അപ്പോൾ ഒരു കുടുംബത്തെ ഇങ്ങനെ കണ്ടാൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വീട് തന്നെ കൈലാസമായിട്ട് മാറും. അവിടെ ഏത് ആഗമവിധി പ്രകാരമുള്ള പൂജയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്? അവിടെ നിങ്ങൾക്ക് ചെയ്യാനുള്ള കടമകളും കർത്തവ്യങ്ങളും കറക്റ്റായി ചെയ്തു കഴിയുമ്പോൾ ആർക്കും ആരോടും ഒരു മന മാനസിക വൈഷമ്യങ്ങൾ, അതായത് മാനസിക വൈഷമ്യങ്ങൾക്ക് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് സ്വാർത്ഥത. എന്തെങ്കിലും ഒരു സ്വാർത്ഥമായ തൽപരമായി എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെന്ന് വരുമ്പോഴാണ് അവിടെ ഒരാളെ വഞ്ചിക്കണം, ദ്രോഹിക്കണം, ഏത് തരത്തിലൂടെ എനിക്ക് ആ കാര്യം സാധിച്ചെടുക്കാമെന്ന് ചിന്തിക്കുമ്പോൾ അവിടെ ഒരു വഞ്ചനയുടെയും ആ ഒരു ചതിയുടെയും ആവരണം അണിയേണ്ടി വരുന്നത്. അതാണ് തെറ്റ്. അപ്പോൾ സത്യമായ ഉപാസന എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് ഒരുപാട് പേര് ഓം നമഃ ശിവായ മന്ത്രം ജപിക്കുന്നു, പൂജ ചെയ്യുന്നു. പക്ഷേ വീട്ടിലെന്താ ചെയ്യുന്നത്? അമ്പലങ്ങളിൽ പോയി ഭഗവാൻ എല്ലാ കാര്യങ്ങളും ആഗമവിധി പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ട് വീട്ടിൽ വന്നു കഴിയുമ്പോൾ എന്താ ചെയ്യുന്നത്? ദേഷ്യം, വെറുപ്പ്, വഴക്ക്, അപമാനം, എന്തെല്ലാമാണ് ചെയ്യുന്നത്? ആ അമ്പലങ്ങളിൽ പോകുന്ന സമയത്ത്, അമ്പലങ്ങളിൽ എന്തിനു വേണ്ടിയിട്ട് പോകുന്ന പോകുന്ന സമയത്ത് ആ കറക്റ്റ് ടൈമിൽ എനിക്ക് അവിടെ പൂജയ്ക്ക് പോകണം, അല്ലെങ്കിൽ ആ ഒരു പൂജാ സമയത്ത് എനിക്ക് അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞ് അവസരാവസരമായിട്ട് പോയി കഴിയുമ്പം ഒരു വീട്ടിലിരിക്കുന്ന ഒരു വയ്യാതിരിക്കുന്ന ഒരാൾക്ക് ഒരു ഭക്ഷണം എടുത്ത് കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ ഒന്നും അതെല്ലാം മറന്ന് വെച്ചിട്ട് അതെല്ലാം അവഗണിച്ചു കൊണ്ടാണ് അമ്പലത്തിൽ പോകണം, എനിക്ക് എനിക്ക് അമ്പലത്തിൽ പോകണം, എനിക്കവിടെ ആ പൂജയ്ക്ക് പോകണം, അത് നിങ്ങൾ സ്വയം ഒന്ന് ചെയ്തേരെ, എനിക്കവിടെ പോകണം എന്ന് പറഞ്ഞ് പോകുമ്പോൾ അവിടെ നിങ്ങളെ കാണിക്കുന്ന ഭക്തി എന്താണ്? ഭഗവാനെ ഇവിടെ അവഗണിച്ചിട്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് അവിടെ ആ ഒരു നിങ്ങൾക്ക് ഫലം കിട്ടും? ചിന്തിക്കുക ഓരോരുത്തരും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കാണിക്കും. വെളിയിൽ അമ്പലങ്ങളിൽ പോയിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ വീട്ടിൽ വന്ന് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസ്സാക്ഷിയോട് ചോദിക്കുക, ഇത് ശരിയാണോ തെറ്റാണോ എന്ന്. അപ്പോൾ അമ്പലത്തിൽ പോയി കാണി നിങ്ങൾ ആ വഴിപാട് കഴിച്ചു കഴിയുമ്പം, നിങ്ങൾ ചെയ്ത് കഴിയുമ്പം വീട്ടിൽ വന്നിരുന്നിട്ട് കോപവും ദേഷ്യവും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളും ഒക്കെ ചെയ്ത് ഒരാളെ വേദനിപ്പിച്ച് കഴിയുമ്പോൾ അപ്പോൾ അതുകൊണ്ട് എന്താണ് അർത്ഥം? ഒരമ്പലത്തിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അവിടെ ക്യൂവിൽ പോയി നിൽക്കുമ്പോഴും കൂടെ വഴക്കാണ് നടക്കുന്നത്. അപ്പോൾ ഒരാൾ മുന്നിൽ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ക്യൂവിൽ എൻ്റെ മുന്നിൽ അവരെന്തിന് കയറി നിന്നെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വഴക്കാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
പക്ഷേ ഒരാൾ അച്ഛനെ കണ്ട് അച്ഛന് കൊടുക്കാനുള്ള മര്യാദ കൊടുക്ക് മര്യാദ കൊടുത്ത് അമ്മയോടുള്ള സ്നേഹം കാണിച്ച് കുട്ടികളെ അതിനനുസരിച്ച് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവരെ സംരക്ഷിച്ച് ഭാര്യയോടും ഭർത്താവിനോടും സ്നേഹവും മാന്യതയും പുലർത്തി മറ്റുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കി കരുണ കാണിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ അവിടെയാണ് ശിവൻ വന്ന് താമസിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. അവിടെ ഒരു ഉപാസനയുടെയും നിങ്ങളൊരു ഗുരുമുഖത്ത് നിന്നും ഒരു ദീക്ഷയും മന്ത്രയും മന്ത്രദീക്ഷ വാങ്ങേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു സേവനങ്ങളും നിങ്ങൾ ചെയ്യുന്ന ആ സ്നേഹവും കരുണയും ദൈവവും അതെല്ലാമാണ് നിങ്ങൾക്കവിടെ ഉപാസന. അങ്ങനെയാണ് അത് ചെയ്താണ് ഭഗവാനെ നമ്മളോട് ചേർത്ത് നിർത്തേണ്ടത്. അവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഈ ഒരു സത്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ മനസ്സിൽ കരുണയും സ്നേഹവും ദൈവവും ഒന്നുമില്ലെങ്കിൽ നിങ്ങളെവിടെയാണ്, നിങ്ങൾ എവിടെ പോയി നിന്നാണ് നിങ്ങൾ ദൈവത്തെ തേടാൻ പോകുന്നത്? നിങ്ങൾ തന്നെയാണ് ദൈവം. അപ്പോൾ പലരും ചോദിക്കും, ഗുരുവില്ലാതെ ശിവോപാസനം എങ്ങനെ ചെയ്യാം? ഉത്തരം വളരെ വളരെയധികം പ്രയാസമില്ലാതെ നമ്മൾക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. മനസ്സിൽ ഓം നമഃ ശിവായ മന്ത്രം നിങ്ങൾ ജപിക്കുക. ദിവസം ഒരു അഞ്ച് നിമിഷം രാവിലെ രാവിലെ എഴുന്നേറ്റ് ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങളിരുന്ന് ആ ഓം നമഃ ശിവായ, ഓം ഹ്രീം നമഃ ശിവായ എന്നുള്ളൊരു മന്ത്രജപം ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം നിങ്ങൾ ജപിക്കുന്ന സമയം നിങ്ങൾക്ക് എടുക്കാനില്ലേ? രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഭഗവാനെ ഒന്ന് സ്മരിച്ച് എല്ലാത്തിനും ഒരു നന്ദി പറഞ്ഞ് ചെയ്ത തെറ്റുകൾക്ക് മറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും ചെയ്തത് തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിനെല്ലാം മാപ്പ് പറഞ്ഞ് ഭഗവാന്റെ ആ ഒരു നാമം നിങ്ങൾക്കൊരു അഞ്ച് നിമിഷം ജപിക്കാൻ പാടില്ലേ? ഹൃദയത്തിൽ ശിവനെ ധ്യാനിക്കുക. ഒരു വിളക്ക് കൊളുത്തി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ദീപ ഒരു ദീ വീട്ടിലൊരു ദീപം വെച്ച് ഭഗവാൻ വീട്ടിൽ ഒരു ചെടിയിൽ ഒരു പൂവുണ്ടെന്നുണ്ടെങ്കിൽ അത് പറിച്ച് ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഒരു വിളക്ക് കൊളുത്തുക. എവിടെയെങ്കിലും ഒരു ഒരു കൂവളത്തല കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് കെട്ടി ഭഗവാന്റെ മുന്നിൽ കൊണ്ട് സമർപ്പിക്കുക. ഇതിനെല്ലാം വലിയ ആചാരങ്ങളുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഹൃദയത്തിൽ നിന്നുള്ള ഭക്തി കൊണ്ട് ശിവൻ അതിലേറെ സന്തോഷിക്കുന്ന ഒരു കാര്യമാണ് ഭക്തി. ആ ഭക്തിയാണ് ഇപ്പോൾ എല്ലാവർക്കും ഇല്ലാത്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രളയം ഒരു നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയോ, ഈ ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ സംഭവിക്കുന്നിടത്തെല്ലാം ഒരു ശിവൻ്റെ സാന്നിധ്യമുണ്ട് അവിടെ, ഒരു ശിവൻ്റെ അമ്പലമുണ്ട് അവിടെ. അവിടെ ഈ പൂജാരികളും ഈ ജ്യോത്സ്യക്കാരും തമ്മിൽ ചേർന്ന് നടത്തുന്ന ഈ ഒരു കച്ചവടമാണ് അപ്പോൾ അമ്പലങ്ങളിലെല്ലാം നടക്കുന്നത്. ഭഗവാൻ ഒന്നും വെച്ചേക്കില്ല. ഇത് ഇങ്ങനെ വർഷങ്ങൾ വർഷങ്ങളായിട്ടിങ്ങനെ ആവർത്തിച്ച് വരുന്ന ഈ ദുഷ്ടതയും ഈ സ്വാർത്ഥതയും ഇതെല്ലാം ഇനി ഭഗവാൻ കണ്ടു നിൽക്കില്ല. ഇതിനെല്ലാം ഭഗവാൻ തുടച്ചു നീക്കും. ഇപ്പം തന്നെ കാശ്മീരിലും ഉത്തരാഖണ്ഡിലും ഒക്കെ നടക്കുന്ന ഈ പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾ ന്യൂസിലൂടെ വായിക്കുന്നില്ലേ? ഇത് ഇന്നോ ഇന്നലെയോ നടക്കുന്ന കാര്യമല്ല. വർഷങ്ങളായിട്ട് ഈ വർഷങ്ങളായിട്ട് ഈ അക്രമങ്ങളും അതിക്രമങ്ങളും ഈ അമ്പലങ്ങൾ സംബന്ധപ്പെട്ട ഓരോ അക്രമങ്ങൾ നടക്കുന്നത് മനുഷ്യ ദൈവം ഓരോ മുന്നറിയിപ്പുകൾ കൊടുത്ത് ദൈവം ഇങ്ങനെ പ്രകൃതി മനുഷ്യനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ആരും തിരുത്തുന്നില്ല, ആരും തിരിഞ്ഞ് ചിന്തിക്കുന്നില്ല.
എന്തെല്ലാം അക്രമങ്ങളാണ് നടക്കുന്നത്. ഒരു തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ സമീപത്തു നിന്നുള്ള ഹോട്ടലുകളിൽ എന്തെല്ലാം അതിക്രമങ്ങളാണ് നടക്കുന്നത്. ഇതൊക്കെ ഇനി ഭഗവാൻ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ള അർത്ഥത്തിലാണ് പ്രകൃതി ദുരന്തങ്ങളായിട്ട് മനുഷ്യനെ മനുഷ്യനെ തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ തിരി തിരിഞ്ഞ് ചിന്തിക്കാൻ സമയമായിട്ടും മനുഷ്യൻ ഇനിയും അത് ചിന്തിക്കുന്നില്ല. ഓരോ ഇൻസിഡൻറ്റ് കൺമുന്നിൽ കാണുമ്പോൾ അത് നിങ്ങൾക്കുള്ള പാഠമാണെന്ന് മനസ്സിലാക്കി ഇങ്ങനെ ഞാൻ ഈ എന്തെങ്കിലും ഒരു തെറ്റ് ഓരോ ഓരോ വിഷയങ്ങൾ നടക്കുമ്പോൾ നമ്മൾ കർമ്മഫലങ്ങളാണെന്ന് അത് അനുഭവിക്കുന്നെന്നുള്ളത് മനസ്സിലാക്കി കഴിയുമ്പം നമ്മളൊരു തെറ്റ് ചെയ്തും ഒരു തെറ്റ് ചെയ്യാനും നമ്മൾക്ക് തോന്നില്ല. ആ തെറ്റുകളെല്ലാം ഭഗവാന്റെ മുന്നിൽ അടിയറ വെച്ച് നമ്മളൊരു പുതിയ വ്യക്തിയാകാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ അത് സത്യം എന്താണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ പ്രകൃതി ഓരോ കാര്യങ്ങളും നമ്മുടെ മുന്നിൽ കാണിക്കുന്നത്. പക്ഷേ അതാരും മനസ്സിലാക്കുന്നില്ല. ഈ പ്രളയം നടക്കുന്ന സമയങ്ങളിലെല്ലാം അവിടെ ഓരോ ശിവൻ്റെ അമ്പലങ്ങളാണ് നശിച്ചു കൊണ്ടിരിക്കുന്നത്. ശിവസാന്നിധ്യം, നിൻ്റെ ഈ സ്വാർത്ഥയ്ക്ക് സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് നീ വന്ന് എനിക്ക് ചെയ്യുന്ന പൂജയും കാര്യങ്ങളും എനിക്കൊന്നും വേണ്ട, ഇനി നീ എനിക്കൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഭഗവാൻ ഭഗവാനെ സ്വയം നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പ്രകൃതി നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് അതെല്ലാം. നിൻ്റെ മനസ്സിലിരിക്കുന്ന ദൈവത്തെ നീ തിരിച്ച് അറിയാതെ ഈ അമ്പലത്തിലിരിക്കുന്ന ഈ കല്ലിലാണോ ഞാൻ ഇരിക്കുന്നത് എന്നാണ് ഭഗവാൻ ഓരോരുത്തരോടും ചോദിക്കുന്നത്. എത്രയോ മഹാപുരുഷന്മാർ ആ ഒരു സത്യത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ ഇന്നും മനുഷ്യനത് തിരിഞ്ഞിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. ജാതിയുടെയും മതത്തിൻ്റെയും പണത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും പേരിൽ ഓരോരുത്തരും സ്വയം നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും മനുഷ്യനത് തിരിഞ്ഞ് ചിന്തിക്കാൻ എന്നാണ് നിങ്ങൾക്കത് പറ്റുന്നത്? സ്വയം ചിന്തിക്കുക എല്ലാവരും. ശിവനെന്ന് പറയുന്നത് ആ സങ്കല്പം വേറെ എവിടെയുമല്ല, നിങ്ങളുടെ മനസ്സിലാണ് ഇരിക്കുന്നത്. ദയയാണ്, ഒരാളോട് കാണിക്കുന്ന അനുകമ്പയാണ്. ഒരു ഒരാളോടൊരു ഒരു സഹായം, ഒരാളുടെ കുറച്ച് കഷ്ട സമയത്ത് നിങ്ങൾ കാണിക്കുന്ന ഒരു ദയയുടെ പേരിൽ, ആ ഒരു ആ കാരുണ്യത്തിൻ്റെ പേരിൽ നിങ്ങൾ എവിടെയും പോയി വില പേശരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്വാർത്ഥതയ്ക്ക് താല്പ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ആർക്കും നിങ്ങൾ സഹായം ചെയ്യരുത്. ഇതൊക്കെ മതി. ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് മാ ചെയ്താൽ മാ ചെയ്താൽ മാത്രമേ ദൈവം നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളുടെ ഓരോ വിഷയങ്ങൾക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയുള്ളൂ. പിന്നെ അതിനെപ്പറ്റി ദൈവം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, ദൈവം ദൈവത്തെ ദൈവം നിങ്ങളാണ് ദൈവമെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നതും പറയുന്നതും ചിന്തിക്കുന്നതും എല്ലാം എല്ലാം നല്ല വിഷയങ്ങൾ മാത്രമായിരിക്കും. അത് ചിന്തിക്കുക ഓരോ മനുഷ്യരും. കണ്ണപ്പ നായരുടെ കഥയെല്ലാം നമുക്കറിയാം. ഭഗവാൻ എന്താ നമ്മൾ കൊണ്ട് വിലപിടിപ്പുള്ള ഒരു പൂജാപുഷ്പങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നുമല്ല, അഗാധമായ. അപ്പോൾ അത് തെറ്റാണെന്ന് അറിയില്ല. ആ ഇറച്ചി അവിടെ കൊണ്ടുവച്ചാൽ അത് തെറ്റാണെന്ന് ആ കണ്ണപ്പ നായനാർക്ക് അറിയില്ല. പക്ഷേ ഇന്നത്തെ മനുഷ്യർ അതും ആ ഒരു കാരണം പറഞ്ഞാണ് ഇറച്ചി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണപ്പ നായർ കഴിച്ചില്ലേ, മുത്തപ്പൻ കഴിച്ചില്ലേ, അപ്പോൾ ഞങ്ങൾക്ക് കഴിച്ചാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. അറിവില്ലായ്മ ഭഗവാൻ ക്ഷമിക്കും. പക്ഷേ അറിഞ്ഞുകൊണ്ട് അത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ ക്ഷമിക്കില്ല. എത്ര എത്ര ജീവ ജീ എത്ര ഉയിരിൻ്റെ അല്ലെങ്കിൽ എത്ര മിണ്ടാപ്രാണികളുടെ കരച്ചിലാണ് ഈ പ്രകൃതിയിൽ അലയടിക്കുന്നത്. എത്ര എത്ര ദീനരോദനങ്ങളാണ് ഈ പ്രകൃതിയിൽ കാണുന്നത്.
അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കുക, എല്ലാവരെയും ജീവിക്കാൻ അനുവദിക്കുക. അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേ നിങ്ങൾക്ക് ആ ശിവൻ നിങ്ങളുടെ ഒപ്പമാണെന്ന് നിങ്ങൾക്കത് സ്വയം മനസ്സിലാക്കാൻ പറ്റും. ഏത് പ്രശ്നങ്ങൾക്കിടയിലും ഏത് പ്രശ്നങ്ങൾക്ക് മുൻ മുന്നിലും നമ്മൾ പകച്ചു നിൽക്കാനോ പതറി നിൽക്കാനോ സങ്കടപ്പെടാനോ കരയാനോ ഒന്നും നമ്മൾക്ക് പറ്റില്ല ആ സമയങ്ങളിൽ. ഏത് സംഭവം വന്നാലും ധൈര്യത്തോടെ പിടിച്ച് ഒരു വിൽ പവറോടെ നമ്മൾക്ക് നിൽക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ശുദ്ധമായ ഭക്തി തന്നെയാണ് ഏറ്റവും വലിയ ശിവോപാസന. അത് മനസ്സിലാക്കുക. ശിവനെ സന്തോഷിപ്പിക്കണമെങ്കിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറി അറിവുണ്ടെങ്കിൽ അവർക്കത് പറഞ്ഞു കൊടുക്കുക. തിരുത്തുന്നവർ തിരുന്തട്ടെ തിരുന്തട്ടെ. വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, രോഗിയെ സംരക്ഷിക്കുക, ദുഃഖിക്കുന്നവൻ്റെ കൈപിടിച്ച് സാരമില്ല എല്ലാം ശരിയാകും എന്നൊരു വാക്ക് കൂടെ നിങ്ങൾ ചെയ്യുന്ന ഒരു ഉപകാരമാണ്. ഒരു കരയുന്ന, ഒരു സങ്കടപ്പെടു സങ്കടപ്പെടുന്ന ഒരാളെ കാണുമ്പോൾ ശരി വിഷമിക്കണ്ട, എല്ലാം ശരിയാകും, അപ്പോൾ ദൈവമുണ്ട്, ദൈവം നോക്കിക്കോളും എന്ന് പറയുമ്പോൾ ആ ഒരു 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 ശുഭാപ്തി വിശ്വാസമാണ് അവർക്ക് നമ്മൾ പകർന്നു കൊടുക്കുന്നത്. അതും ഭഗവാനോടുള്ള ചെയ്യുന്ന ഒരു ഭക്തിയാണ്. സിദ്ധന്മാരെന്താണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, ദൈവം പുറത്ത് ക്ഷേത്രത്തിൽ മാത്രമല്ല, ജീവികളോട് കാണിക്കുന്ന സ്നേഹത്തിലും കരുണയിലുമാണ് ദൈവം വസിക്കുന്നതെന്നാണ്. പക്ഷേ അത് മനസ്സിലാക്കാതാണ് ഓരോരുത്തരും ഓരോ അമ്പലങ്ങൾ തേടി ദൂരെ ദൂരം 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 പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദൂരെ ദൂരം പോയിക്കൊണ്ടിരിക്കുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം ഇപ്പം നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇതെല്ലാം ഇത് ഇതെല്ലാം ഈ ന്യൂസുകളെല്ലാം നിങ്ങളുടെ കാതുകളിൽ എത്തിക്കുന്നത് ഈ പ്രകൃതിയാണ്. നീ മനസ്സിലാക്കുക, നീ എവിടെ നീ പോയി തേടി എന്നെ തേടി വന്നാലും നിനക്ക് അവിടെ ഒന്നും എന്നെ കാണാൻ പറ്റില്ല. ആരാധനാലയങ്ങളെല്ലാം ഞാൻ ഇല്ലാതെ ഇല്ലായ്മ ചെയ്ത് കളയും. നിൻ്റെ മനസ്സിലിരിക്കുന്ന ദൈവത്തെ നീ മനസ്സിലാക്കാതെ നീ എവിടെ വന്നാലും നിനക്ക് രക്ഷ തരില്ല എന്നാണ് ഭഗവാൻ തറപ്പിച്ച് തറപ്പിച്ച് ഈ പ്രപഞ്ചം മനുഷ്യനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മനുഷ്യനത് കേൾക്കുന്നില്ല. അതുകൊണ്ട് കൂട്ടുകാരെ, ആഗ ആഗമോപാസന ഗുരുവിലൂടെ മാത്രം പഠിക്കാൻ പറ്റുന്ന കാര്യമാണ്. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ അമ്പലങ്ങളിലുള്ള പൂജാരികളൊക്കെ നമുക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതെത്രത്തോളം ഫലവത്താണ്, അതെല്ലാം ഈ പ്രപഞ്ചം ഏറ്റെടുക്കുന്നുണ്ടോ, ഇതൊന്നും അറിയില്ല. പക്ഷേ ഹൃദയത്തിൽ ചെയ്യുന്ന ഉപാസന എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. കുടുംബത്തിൽ സ്നേഹവും കരുണയും നിറഞ്ഞ് ജീവിക്കുക, പരസ്പരം മാന്യതയും കരുതലും പുലർത്തുക, ഇവയാണ് ശിവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഉപാസനയെന്ന് പറയുന്നത്. അതെല്ലാം അങ്ങനെയെല്ലാം ഇരിക്കുന്നവരുടെ അടുത്ത് ഭഗവാൻ അവരെ വിട്ടു പോവില്ല. അച്ഛനെ, അമ്മയെ, കുടുംബാംഗങ്ങളെ, അയൽക്കാരനെ എല്ലാവരെയും സ്നേഹത്തോടെ കാണുമ്പോൾ നമ്മുടെ വീട് തന്നെ കൈലാസമാകും. ആ നമ്മുടെ വീട് കൈലാസമാകുമ്പോൾ ഈ നമ്മുടെ കൂടിയിരിക്കുന്ന സമൂഹം അതെല്ലാം ഒരു കൈലാസമാകും. അതെല്ലാം കൈലാസം, ഈ ഉലകം മൊത്തം ഒരു കൈലാസമാകും. അവിടെ ഇരിക്കുന്ന എല്ലാ ജീവാത്മാക്കളും ശിവരൂപങ്ങളായിട്ട് മാറും. ഓം നമ ശിവായ. ഹര ഹര മഹാദേവ നമ ശിവായ. അടുത്ത വീഡിയോയിൽ കാണാതുവരേക്കും നന്ദി, നമസ്കാരം.